أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فآت ذا القربى حقه والمسكين وابن السبيل ذلك خير للذين يريدون وجه الله وأولئك هم المفلحون. وما آتيتم من ربا ليربو وما آتيتم من ربا ليربو في أموال الناس فلا يربو عند الله وما آتيتم من زكاة تريدون وجه الله فأولئك هم المضعفون. الله الذي خلقكم ثم رزقكم ثم يميتكم ثم يحييكم هل من شركائكم من يفعل من ذلكم من شيء سبحانه وتعالى عما يشركون. الحمد لله، الحمد لله الذي معز من أطاع ومذل من أصاء. الصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين، أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ ഒരു ഭവനത്തിൽ അള്ളാഹുവിൻ്റെ കലാമിനെ കേൾക്കാൻ അല്പസമയം നമ്മൾ ചെലവഴിക്കുന്ന ഈ ഒരു സമയം ജീവിതത്തിലെ ഏറ്റവും നല്ല സുന്ദര നിമിഷങ്ങളാവട്ടെ. അള്ളാഹു ഇതിലും നല്ല സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ ഒരു വിശ്വാസിയുടെ ഹൃദയ വസന്തമാണ്. അത് ഹൃദയ വസന്തമാകാൻ അള്ളാഹുവിനോട് റസൂലുള്ള നിരന്തരം പ്രാർത്ഥിക്കാറുമുണ്ട്. എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ ഒരു വിശ്വാസിയുടെ ഹൃദയ വസന്തമാകുക? അതിനെ ധാരാളം പാരായണം ചെയ്യുമ്പോൾ, അതിൻ്റെ ഓരോ ഹർഫുകളെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ, അല്ലേ, അതിൻ്റെ ഓരോ അർത്ഥങ്ങളെ ആശയങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ്. അള്ളാഹു വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തങ്ങളാക്കി തരട്ടെ. പരലോകത്ത് അള്ളാഹുവിൻ്റെ അരികിൽ ഖുർആനിനെ കൊണ്ട് ഉയർത്തപ്പെടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു മഗ്ഫിർ ലനാ വലിവാലിദീന വസ്സാമിഈന യാ റബ്ബൽ ആലമീൻ. വിശുദ്ധ ഖുർആൻ സൂറത്തു റൂമിലെ 38, 39, 40 ആയത്തുകൾ, മൂന്ന് ആയത്തുകളാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ പള്ളിയിൽ വെച്ച് പാരായണം ചെയ്തത്.
37-ാമത്തെ ആയത്തിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇരുന്നപ്പോൾ നമ്മൾ വിശദീകരിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പത്ത് കൊടുക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലാണ്. ഒരിക്കലും ഒരാളുടെ അധ്വാന ഫലമോ അതല്ലെങ്കിൽ ഒരാളോടുള്ള അള്ളാഹുവിന്റെ സ്നേഹമോ അല്ല ഒരാൾക്ക് സമ്പത്ത് കൂടുന്നത്. ഒരാൾ അധ്വാനിക്കാത്തത് കൊണ്ടോ ഇനി അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അല്ല ഒരാൾ ദരിദ്രനായി തീരുന്നത്. അള്ളാഹു സമ്പത്ത് നൽകുന്നത് അവന്റെ ഉദ്ദേശപ്രകാരമാണ്. അള്ളാഹു സമ്പത്ത് കുടുസാക്കി കൊടുക്കുന്നതും അവന്റെ ഉദ്ദേശപ്രകാരമാണ്. അപ്പൊ ആ സമ്പത്തുമായിട്ടാണ് ഇനി അള്ളാഹുവിന്റെ അടുത്ത ഉപദേശം, അള്ളാഹു നമുക്ക് നൽകുന്ന ഉപദേശം അതാണ്. ഫആതി ദൽ ഖുർബ ഹഖ്ഖഹു. നമ്മുടെ കൈകളിലുള്ള സമ്പത്തിനെ സംബന്ധിച്ചാണ്, അതിനെന്ത് ചെയ്യണം, അതിനെങ്ങനെ വിനിയോഗിക്കണം എന്ന് റബ്ബ് പറയാം. ഫആതി ദൽ ഖുർബ, ഫആതി, ആതി എന്ന് പറഞ്ഞാൽ നൽകുക. ആഴ്ത്താ യുഅത്തി എന്നുള്ളത് വേറെ പ്രയോഗം. ഇത് ആതാ യൂത്തി, ഊത്തീത്തും എന്നൊക്കെ പറയില്ല, അള്ളാഹ് പറഞ്ഞല്ലോ നൽകപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലേക്ക് ഉപയോഗിക്കാറുണ്ട് ഇവിടെ. അപ്പൊ ആത്തി അതിന്റെ അമ്രാൻ, ഫആത്തി നീ നൽകുക, നീ നൽകുക, യഅനി ആത്തി നീ നൽകുക. ആർക്ക്? ദൽ ഖുർബ. എന്താ ഖുർബ? നമ്മളറിയും ഖുർബ ബന്ധുക്കള്, കുടുംബ ബന്ധമുള്ളവർ അല്ലെ. അപ്പൊ ദാ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഉള്ളവൻ ഞാൻ, ദാ ദു മഫൂലായതുകൊണ്ടാണ് ഇവിടെ ദാ എന്ന് പറഞ്ഞത്. അപ്പൊ കുടുംബ ബന്ധമുള്ളവന് നീ നിന്റെ സമ്പത്ത് നൽകുക. സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ സദക്ക ചെയ്യുന്ന ധർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്താണിത്. എങ്ങനെ ധർമ്മം ചെയ്യേണ്ട, ആർക്കാണ് നൽകുന്നതാണ് ഏറ്റവും പുണ്യമുള്ളത് എന്നാണ്. അപ്പൊ അള്ളാഹ് ഇവിടെ സൂചിപ്പിച്ചാണ് കുടുംബ ബന്ധമുള്ളവന് നീ നൽകുക. കുടുംബ ബന്ധമുള്ളവന് മാത്രമാണോ? അല്ല, അവിടുന്ന് അങ്ങോട്ട് അള്ള ഇങ്ങനെ രണ്ട് മൂന്ന് ആളുകൾ അങ്ങനെ എണ്ണി. ഇവിടെ പറഞ്ഞു ഫആതിദൽ ഖുർബ ഹക്കഹു, കുടുംബ ബന്ധമുള്ളവന് അവന്റെ ഹക്കിനെ നൽകും. എന്താ ഹക്ക്? അവകാശം. നമ്മളെ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൽ നമ്മുടെ കുടുംബക്കാരന് എന്തുണ്ട്? അവകാശമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സഹാബത്ത് ചോദിക്കുക, നബിയെ ഞാൻ ആരിലാണ് സദക്ക ചെയ്ത് തുടങ്ങേണ്ടത്? റസൂലുള്ള പറഞ്ഞു, നീ നിന്നെ പറ്റി ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ബിമൻ തഊൽ, നിന്റെ ആയിലത്തിന്, നിന്റെ കുടുംബക്കാര്, അവർക്ക് നീ എന്ത് ചെയ്യണം? പണം കൊടുക്കണം എന്നാണ്. അപ്പൊ നമ്മുടെ സമ്പത്തിൽ അവർക്ക് അവകാശമുണ്ട്, കുടുംബക്കാർക്ക് അവകാശമുണ്ട്. ഓലെ ഉപ്പയുടെ ബന്ധത്തിലുള്ളതാകാം, ഉമ്മയുടെ കുടുംബത്തിലുള്ളതാകാം. അതാണ് ഫആതിദൽ ഖുർബ ഹക്കഹു, അവരുടെ അവകാശം എന്നാണ് പറഞ്ഞത്. നമ്മളെ ഔദാര്യമല്ല, നമ്മുടെ ഔദാര്യമല്ല, അത് അവരുടെ അവകാശമാണ്. വൽ മിസ്കീൻ, അതുപോലെ തന്നെ നമ്മളെ സമ്പത്തിൽ ആർക്ക് അവകാശമുണ്ട്? മിസ്കീനുകൾ, പാവപ്പെട്ട ആള്. എന്താ മിസ്കീനും ഫക്കീറും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കഴിഞ്ഞ ഒരു ആയത്ത് വന്നപ്പോൾ വിശദീകരിച്ചതാണ്. ഫക്കീർ എന്ന് പറഞ്ഞാൽ തീരെ ദരിദ്രനാണ് ഉപയോഗിക്കുക. മിസ്കീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി ഉണ്ടാവും, പക്ഷെ ആ ജോലി കൊണ്ട് അയാളുടെ ആവശ്യങ്ങളൊന്നും എന്ത് ചെയ്യില്ല, പൂർത്തീകരിക്കപ്പെടൂല. അങ്ങനത്തെ പാവപ്പെട്ടവരുണ്ടാവും മിസ്കീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്കീനാവാൻ ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ ചില പ്രാർത്ഥനകളിൽ നമ്മൾ കേട്ടതുമാണ്. കാരണം സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ മസാക്കീൻ എന്നാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലെ നമ്മുടെ ധർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. റബ്ബ് പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം അതാണ് മിസ്കീൻ, പാവപ്പെട്ടവന് അവനെന്തുണ്ട്? അവകാശമുണ്ട്. വബ്ന സബീൽ, എന്താ ഇബ്ന സബീൽ?
ഇബ്ൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ എന്നാണ് അർത്ഥം, വഴിപോക്കൻ അല്ലെ, വഴിയുടെ മകൻ എന്നുള്ള അതൊരു പ്രയോഗം അറബികൾ ഉപയോഗിച്ച് വന്നൊരു വാക്കാണ്. ആ വാക്കിന്റെ ഒരു ഇത് നോക്കണം, വഴിപോക്കനെ അവർ പറയും ഇബ്നു സബീൽ. അത് പറയാറില്ലേ അബു എന്നൊക്കെ പറഞ്ഞിട്ട് ചില സമയത്ത് എന്ത് ചെയ്യണം, അബു എന്നുള്ളത് ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ ഒരാള് എന്താണ് കച്ചവടമുള്ള ആളെങ്കിൽ അബു തിജാറ അല്ലെങ്കിൽ അങ്ങനെ രീതിയിൽ എന്ത് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ഒരു വാക്കാണ് ഇബ്നു, ഇബ്നു സബീൽ, വഴിപോക്കൻ. സബീൽ എന്ന് പറഞ്ഞാൽ മാർഗം, വഴി, ത്വരീഖ് എന്നൊക്കെയാണ്, വഴിപോക്കൻ. നമ്മള് സക്കാത്തിന്റെ ഈ കാര്യങ്ങൾ എണ്ണി പറയുമ്പോൾ വഴിപോക്കൻക്ക് എന്തുണ്ട്, സക്കാത്തിന് അവകാശം ഉണ്ടെന്നാണ്. ചിലപ്പോ ചില സമ്പന്നരായിരിക്കും, നല്ല സമ്പത്തുണ്ടാവും, പക്ഷെ അയാൾ യാത്രക്കാരനാണെങ്കിൽ ആ യാത്രയിൽ ചിലപ്പോൾ അയാൾക്ക് അയാളുടെ എല്ലാം തീർന്നു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അയാളുടെ യാത്ര തുടരാൻ സാധിക്കൂല. അങ്ങനെയുള്ള ഒരാൾക്ക് പോലും എന്തുണ്ട്, സക്കാത്തിൽ അവകാശമുണ്ട് എന്ന് പഠിപ്പിച്ച മതാൻ. അപ്പോൾ റബ്ബ് പറയാൻ, കുടുംബക്കാർക്കും മിസ്കീനുകൾക്കും അഗതികൾക്കും അതുപോലെ തന്നെ വഴിപോക്കനും അവരുടെ അവകാശങ്ങൾ നീ എന്ത് ചെയ്യണം, നൽകണം. അവർക്ക് നീ സമ്പത്ത് നൽകണം. റബ്ബ് പറയാ ദാലിക ഖൈർ, അത് ഖൈറാൻ, അത് ഉത്തമമാണ്. ആർക്കുത്തമം? ലില്ലദീന യുരീദൂന വജ്ഹല്ലാ, ആൾക്കാരെ കാണിപ്പിക്കാൻ വേണ്ടി ചെയ്തവൻക്കല്ല, അല്ലെങ്കിൽ ഞാൻ വലിയ ധർമ്മിഷ്ഠനാന്ന് പറയാൻ ചെയ്തവൻക്കല്ല. ലിയുരീദൂന വജ്ഹല്ലാ, അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്തവർ. പടച്ച റബ്ബിന്റെ മുമ്പിൽ നാളെ റബ്ബിന്റെ തിരുമുഖം ദർശിക്കണമെന്ന ആഗ്രഹത്തിൽ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ എനിക്കത് ഗുണമായി തീരണമെന്ന ആഗ്രഹത്തിൽ അള്ളാഹിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ചവന് ഖൈറാൻ, അത് ഉത്തമമാണ്. എന്നിട്ട് റബ്ബ് ആയത്ത് അവസാനിപ്പിച്ചതാണ് രസം, വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാകുന്നു വിജയ. ഉലായിക എന്ന് പറഞ്ഞാൽ ആ കൂട്ടർ, ഹും എന്നുള്ളത് അവർ വീണ്ടും പറഞ്ഞു, അവർ തന്നെ, അവർ ആ കൂട്ടർ, അവർ വിജയികളാണ്. എന്താ മുഫ്ലിഹൂൻ? വിജയികൾ. എവിടെ വിജയികൾ? ദുനിയാവിലും ആഖിറത്തിലും. ചില മുഫസ്സിറുകൾ പറഞ്ഞു ഫി ദുനിയ വൽ ആഖിറ. അതാ രസം. ഈ സമ്പത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹ് നമുക്ക് ദുനിയാവിലും എന്ത് ചെയ്യും? അള്ളാഹു ഖൈർ സമ്മാനിക്കുന്നാൻ, അള്ളാഹു ജസ നൽകുമെന്നാൻ, അള്ളാഹു നമ്മളെ പരിഗണിക്കുമെന്നാൻ. ഇവിടെ മാത്രമല്ല, ആഖിറത്തിൽ എന്നെന്നും അവശേഷിക്കുന്ന, എന്നെന്നും കാലാകാലം നിലനിൽക്കുന്ന നന്മകൾ അള്ളാഹു അവർക്ക് നൽകുമെന്നാൻ. അള്ളാഹു വിജയികളെ ഉൾപ്പെടുത്തട്ടെ. ഇനി അടുത്ത സമ്പത്ത് ചെലവഴിക്കണവുമായി ബന്ധപ്പെട്ട അടുത്ത റബ്ബിന്റെ നിർദ്ദേശം, റബ്ബിന്റെ ചില കൽപ്പന, വമാ ആതൈതും മിൻ റിബാ, വമാ ആതൈതും. ഇപ്പൊ നമ്മൾ ആത്തി നൽകുക, വമാ ആതൈതും നിങ്ങൾ നൽകിയത്, നിങ്ങൾ നൽകിയ ഒന്ന്, മാ ആതൈതും നിങ്ങൾ നൽകിയ ഓരോന്നും, മിൻ റിബ. എന്താ റിബൻ? റിബൻ എന്ന് പറഞ്ഞാൽ പലിശ എന്നാണ് പറയാ അല്ലേ? ചില ആളുകൾ എന്ത് ചെയ്യും, സമ്പത്ത് കൊടുത്തിട്ട് അതിന്റെ പലിശ വാങ്ങുന്ന ആളുകളുണ്ട്. എന്താ റിബൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ വർധനവ് എന്നാണ്. ഇവിടെ റബ്ബ് പറയും, എന്തിനാണ് ഇയാൾ പലിശ നൽകുന്നത്, പലിശക്ക് നൽകുന്നത്? ലിയർബു ഫി അംവാലിന്നാസ്, ജനങ്ങളുടെ സമ്പത്തിൽ ആധിക്യമുണ്ടാവാൻ. ലിയർബു, ആ റിബ എന്നുള്ളതിന്റെ ഫിഅലാണ് ഇവിടെ ഉദ്ദേശിച്ചത്. റിബ എന്നുള്ളത് മസ്ദറാണ്, അതൊരു ഇസ്മായിട്ടാണ് ഉപയോഗിക്കുക അല്ലെ? റിബ പലിശ. എന്നാ പലിശക്ക് നൽകുക, പലിശക്ക് നൽകി എന്നുള്ളതിന് അറബിയിൽ ഉപയോഗിക്കുക റബ എന്നാണ്. റബ എന്നാണ് ഫിഅലു മാദി, അതിന്റെ മുളാരിയാണ് യർബു. റബ യർബു, നിങ്ങൾ റിബക്ക് റിബയായി നൽകുന്ന, എന്ത് വളരാൻ വേണ്ടി, ജനങ്ങൾക്കിടെ സമ്പത്തിൽ വളരാൻ വേണ്ടി, വർധനവുണ്ടാവാൻ വേണ്ടി നൽകുന്ന റിബ, പലിശ.
ഫലാ യർബു ഇൻദല്ലാഹ്, അതെന്ത് ചെയ്യൂല, അള്ളാഹുവിന്റെ അരികിൽ അതിന് വളർച്ചയില്ല. ലാ യർബു എന്ന് പറഞ്ഞാൽ അത് വളരുകയില്ല, ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുത്ത്. ദുനിയാവിൽ സമ്പത്ത് പെരുകാൻ വേണ്ടി എന്താണ് പലിശക്ക് പണം കൊടുത്തു കഴിഞ്ഞാല് അള്ളാന്റെ അരികത്ത് അതെന്താവൂല, വളരൂല. റബ്ബിന്റെ അരികത്ത് അത് വളരൂല. ഈ റിബ എന്നുള്ള വാക്കിനെ രണ്ട് രീതിയിലാണ് മുഫസ്സിറുകൾ വിശദീകരിച്ചത്, തഫ്സീർ ചെയ്തത്. അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചില ആളുകൾക്ക് എന്താ ചെയ്യുക, ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി അങ്ങോട്ട് നൽകുന്നതാണ് റിബ എന്ന് പറഞ്ഞു. ചില ഹദിയകളൊക്കെ കൊടുക്കൂലേ, നമ്മളിപ്പോ ഹദിയ കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ നാളെ അയാൾ അതിലും നല്ലത് എനിക്ക് തിരിച്ചു തന്നാലോ, ആ പ്രതീക്ഷയിൽ ചെയ്യുന്നത് റിബയാണ്. അതൊരു തരം റിബ. മറ്റേ റിബ ഏതാണ്? നമ്മൾ സാധാരണ പലിശക്ക് കൊടുക്കുന്നല്ലേ, ചില ആളുകൾ കൊടുക്കുന്ന ഹറാമായ അള്ളാഹു അള്ളാന്റെ റസൂലും വിലക്കിയ അല്ലെ, ഇസ്ലാമിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരു പ്രവർത്തനത്തിനോട് യുദ്ധം ചെയ്യണം, യുദ്ധം വെട്ടണം എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് അള്ളാഹു കൽപ്പന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തിന്റെ വിഷയത്തിലാ? റിബയുടെ വിഷയത്തിലാണ്, പലിശയുടെ വിഷയത്തിലാണ്. അള്ളാഹ് പറഞ്ഞു സമ്പത്ത് സദക്ക, ദാനധർമ്മങ്ങൾ സമ്പത്തിനെ വളർത്തും, എന്നാൽ റിബ സമ്പത്തിനെ തുടച്ചു നീക്കും. എല്ലാ ബർക്കത്തും അതിനെന്ത് ചെയ്യും? നഷ്ടപ്പെടുമെന്നാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ റിബയെ ആരെങ്കിലും അള്ളാഹു എന്താണ് നൽകിയാൽ, റിബക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചാൽ അള്ളാന്റെ അരികത്ത് അതെന്താവൂല, വർധനവുണ്ടാവൂല. റബ്ബ് അതിലൊരു ഖൈറും ഒരു ബർക്കത്തും അള്ളാഹു അതിൽ സമ്മാനിക്കുകയില്ല. എന്തല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാളെ പരലോകത്തും അതിന്റെ ഗുണം ഉണ്ടാവൂല, ഇവിടെ ദുനിയാവിലും അള്ളാഹു അതിനെ പരിഗണിക്കൂല. റബ്ബ് അതിന്റെ ബർക്കത്ത് എടുത്തു കളയുമെന്നാണ് ചില മുഫസ്സിറുകൾ അതിന് നൽകിയ വ്യാഖ്യാനം. അതൊരു വിഭാഗം. ഇനി വമാ ആതൈതും മിൻ സകാത്ത്, ചില ആളുകൾ അവരുടെ സമ്പത്ത് സകാത്തായിട്ട് നൽകുന്നവരുണ്ട്. എന്ത് സക്കാത്തും? അതും ഒരു വർധനവ് എന്നാണ് അർത്ഥം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധി, വർധനവ്, ആധിക്യം, വിശുദ്ധി നേടിയെടുക്കുക. നമ്മൾ സക്കാത്ത് നിർവഹിക്കുന്ന അതിനാണല്ലോ, തസ്കിയത്തിന് വേണ്ടി, സമ്പത്ത് ശുദ്ധീകരിക്കാൻ വേണ്ടി, ജീവിതം ശുദ്ധീകരിക്കാൻ വേണ്ടി. അങ്ങനെ നിങ്ങൾ അള്ളാഹിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുക, സക്കാത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്, തുരീദൂന വജ്ഹല്ലാ, അത് സമ്പത്ത് പെരുകാനാണ് നമ്മൾ ചെയ്യണത്. തുരീദൂന വജ്ഹല്ലാ, അള്ളാഹിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ടാണ് നിർബന്ധമായ ദാനങ്ങളും ഐച്ഛികമായ ധർമ്മങ്ങളും മനുഷ്യര് നിർവഹിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഫഉലായിക ഹുമുൽ മുദ്ഇഫൂൻ, അക്കൂട്ടർ അവർക്ക് ഇരട്ടി നൽകപ്പെടുന്നവരാകുന്നു. എന്താ മുദ്ഇഫ്? അൽആഫ്, ളിഫ് എന്ന് പറയും ഇരട്ടിക്ക്. അള്ളാഹ് പറഞ്ഞല്ലോ, മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, അള്ളാഹുവിന് നല്ല കടം കൊടുക്കാൻ ആരുണ്ട്? യുളായിഫുഹു ലഹു, അള്ളാഹു അവന്റെ കടം എന്ത്, അവന്റെ കടം അവൻ ചെലവഴിക്കുന്ന സമ്പത്ത് അള്ളാഹു ഇരട്ടിയാക്കി നൽകുന്നാൻ. അൽആഫൻ കസീറ, വേറെ സുഹൃത്ത് അള്ളാഹ് പറഞ്ഞു ധാരാളം ഇരട്ടി, ഒന്നോ രണ്ടോ ഇരട്ടിയല്ല, കസീറ ധാരാളം ഇരട്ടി സമ്പത്ത് അവൻക്ക് നൽകുമെന്നാണ്. അത് ശരിയാണ്. അള്ളാഹിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവർക്ക് കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. ചില ആളുകൾ തോന്നും സമ്പത്ത് ചെലവഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറയുമെന്ന്. എനിക്ക് കുറയുമെന്ന് കരുതി ഒരാൾ സമ്പത്തിനെ പിശുക്കിയാൽ സമ്പത്ത് കൂടുമെന്ന് അല്ല, കൊടുത്തു കഴിഞ്ഞാൽ കുറയുമെന്ന് കരുതി സമ്പത്തിനെ പിശുക്കിയാൽ അയാൾക്ക് കുറവേ വരുള്ളൂ. എന്നാൽ കൊടുത്താൽ കൂടുമെന്ന രീതിയിൽ അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ അയാൾ വർധനവുണ്ടാവുന്നതാണ്. പണ്ട് അറബികളൊക്കെ പറഞ്ഞിരുന്ന ഒരു കവിത ഉണ്ടെന്നല്ലോ, അതായത് സമ്പത്ത് ഇങ്ങനെ വരും, അത് പോവാതിരിക്കാൻ വേണ്ടി, പോകുന്ന സമ്പത്താണ്, പക്ഷെ അത് പോവാതിരിക്കാൻ വേണ്ടി അതിനാരെങ്കിലും പിടിച്ചു വെച്ചാൽ ആ സമ്പത്ത് എന്ത് ചെയ്യും? പോവന്നെ ചെയ്യും. ഇനി സമ്പത്ത് ഇങ്ങനെ വരികയാണ്, അത് പോകുമെന്ന് അറിഞ്ഞിട്ട് തന്നെ അതിനെങ്ങനെ ചെലവഴിക്കുകയാണെങ്കിൽ അയാളുടെ സമ്പത്ത് നിലനിൽക്കുമെന്നാണ് ചില അറബികളൊക്കെ പണ്ട് കവിതകൾ ചൊല്ലിയത്. വലൽ ജൂദു യുഫ്നീഹ ഇദാ ഹിയ അഖ്ബലത് വലൽ ബുഖ്ലു യുബ്ഖീഹ ഇദാ ഹിയ തദ്ഹബു. സമ്പത്തിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്, നമ്മളത് പിടിച്ചു വെക്കും തോറും പിശുക്ക് കാണിക്കും തോറും അതിൽ ആധിക്യം വരൂല, അതിൽ ബർക്കത്ത് വരൂല. അതിനെ സമ്പത്ത് ചെലവഴിക്കുന്നിടത്തോളം, ധർമ്മം ചെയ്യുന്നിടത്തോളം അതിൽ ആധിക്യവും അതിൽ ബർക്കത്തും നൽകുമെന്ന്. അതാണ് യുർബിയ സദഖാത്ത്, അള്ളാഹു സദക്കകളെ വളർത്തുന്നു. യുർബി എന്നാണ് അവിടെ ഉപയോഗിച്ചത്. നമ്മൾ റബ വളർന്നു എന്നുള്ള അർത്ഥത്തിൽ, റിബ ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ നേരത്തെ അർത്ഥം പറഞ്ഞല്ലേ, റബ യർബു. നമ്മൾ ഏറ്റവും അതിനെ ആ ഒരു വാക്കിനെ മനസ്സിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ തെർബിയത്ത് എന്നുള്ള വാക്ക് ആലോചിച്ചാൽ മതി. എന്ത് തെർബിയ? വളർത്തുക, ശിക്ഷണം നൽകുക എന്നൊക്കെ അർത്ഥമുണ്ട് തെർബിയ. റബ്ബ് എന്നറിയില്ലേ രക്ഷിതാവിന്? ശരിക്കും വളർത്തുന്നവൻ എന്നാണ് അതിനർത്ഥം. നമ്മളെ വളർത്തുന്നവൻ ആരാണ്? അള്ളയാണ്. അള്ള നമ്മളെ വളർത്തുക. നമ്മളെ രക്ഷിതാക്കളോ മാതാപിതാക്കൾക്കും ആ വാക്ക് ഉപയോഗിക്കുക. അർബാബ് എന്ന് ഇവിടെ ഉപയോഗിക്കാറില്ലേ, അല്ലേ? ശരിക്കും അപ്പൊ റബ എന്ന വാക്കിന്റെ അർത്ഥം വർധനവ്, വളർത്തൽ എന്നൊക്കെയാണ്. അള്ള വളർത്തും. നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് ഒരു ദിർഹാണ് കൊടുക്കുന്നതെങ്കിൽ പോലും അള്ള ഒരു ദിർഹുള്ളൂ എന്ന് പറഞ്ഞ റബ്ബ് എന്ത് ചെയ്യുന്നില്ല, അതിനെ മാറ്റുന്നില്ല. ഒരിക്കൽ റസൂൽ ഒരു ഉദാഹരണം പറഞ്ഞു, ഭയങ്കര സ്വാധീനം ചെലുത്തുന്ന ഒരു ഉദാഹരണം. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു കാരക്ക ചീളാണ്, ഒരു കാരക്കയുടെ ഒരു കഷ്ണമാണ് ധർമ്മം ചെയ്യുന്നതെങ്കിൽ അള്ളാഹു അതിനെ സ്വീകരിക്കും. എങ്ങനെ സ്വീകരിക്കുക? നല്ല മനസ്സോടെയാണ് അത് കൊടുക്കുന്നത്. ഒരു കാരക്കച്ചീൾ അള്ളാഹിന്റെ അടുത്ത് കൂലിട്ടെ എന്നുള്ള നിലക്കാണ് കൊടുക്കുന്നതെങ്കിൽ അള്ളാഹു അവന്റെ വലത് കരം കൊണ്ട് അതിനെ സ്വീകരിച്ചു എന്നാണ്. അള്ളാഹു യഖ്ബലുഹ ബിയദിഹി ബിയമീനിഹി, അവന്റെ വലത്തെ കൈ കൊണ്ട് അള്ളാഹ് അതിനെ സ്വീകരിക്കും. അള്ളാഹിന്റെ കൈ എങ്ങനെ നമുക്കറിയില്ല, പക്ഷെ റസൂലുള്ള പറഞ്ഞു അവന്റെ വലത്തെ കൈ കൊണ്ട് അള്ളാഹ് അതിനെ സ്വീകരിക്കും. സ്വീകരിക്കാന്ന് മാത്രം പറഞ്ഞിട്ട് ഹദീസ് തീർന്നില്ല, റസൂലുള്ള തുടരാൻ. എന്നിട്ട് അള്ളാഹു അതിനെ വളർത്തും. ഏതുപോലെ? ഈ ഒരു ചെറിയ കാരക്കച്ചികളാ കൊടുത്തത്, പക്ഷെ അള്ളാഹു അതിനെ വളർത്തും. നിങ്ങൾ ഒരു കുതിരക്കുട്ടിയെ എടുത്ത് വളർത്തുന്നത് പോലെ, ഒരു ചെറിയൊരു കുതിരക്കുട്ടിക്ക് തിന്നാനും കുടിക്കാനൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതിനെ വളർത്തുന്നു. ആ കുതിര വലുതായി, അത് വെറ്റ് പെരുകി, അല്ലേ? ഇതുപോലെ അള്ളാഹു ഈ കാരക്കച്ചീലിനെ വളർത്തും. ഏതുപോലെ? ഒരു വലിയ മലയോളം എന്നാണ് ആ ഹദീസിൽ കാണാം. കൽജിബാൽ, ഒരു വലിയ മലകളോളം അള്ളാഹു ആ ഒരു ചെറിയ സമ്പത്ത്, അതാണ് അള്ളാന്റെ അടുത്ത് വളരും എന്നാണല്ലേ ഇവിടെ നേരത്തെ പറഞ്ഞ വാക്ക്. ഇതിൽ ഓരോ വരി ശരിക്കും അടിവരായിട്ട് മനസ്സിലായി. ഫലാ യർബു ഇൻദല്ലാ, പലിശ അള്ളാന്റെ അടുത്ത് വളരൂല. ചില ആൾക്കാരെ സഹായിക്കാനായിരിക്കും പണം കൊടുക്കുക, പക്ഷെ പറയും തിരിച്ചു വരുമ്പോ എനിക്ക് ഇത്ര പലിശ വേണം. അതെന്ത് ചെയ്യൂല, വളരൂല. അള്ളാഹുവിന്റെ അരികിൽ അതിന് വളർച്ചയില്ല. എന്നാൽ അള്ളാഹ് ഒരാളെ സഹായിക്കാൻ വേണ്ടി ഒരു ദിർഹോ 10 ദിർഹമാണ് കൊടുക്കുന്നതെങ്കിൽ അത് അള്ളാഹുവിന്റെ അരികിൽ വളരും. നാളെ പരലോകത്തെത്തുമ്പോഴാണ് ഒരു വലിയ ജബലിനെ ഇയാൾ ചെയ്ത ധർമ്മത്തെ അള്ളാഹു വളർത്തിയത് കാണാൻ കഴിയുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ ധർമ്മം ഒരിക്കലും എന്നല്ല, പിശുക്ക് എന്ന് പറയുന്നത് ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല.
ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആര് രക്ഷപ്പെട്ടുവോ അവൻ വിജയികളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സമ്പത്തിൽ ആധിക്യം നൽകട്ടെ. അള്ളാഹു തന്നത് കൊടുക്കാനുള്ള ഒരു മനസ്സും അതിൽ വിശാലതയും അള്ളാഹു. ചില ആൾക്കാരൊക്കെ നമുക്ക് കാണാം, കൊടുക്കണത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. ചില ആൾക്കാർ പിശുക്കി വെക്കുന്നത് കാണുമ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. അള്ളാഹു ഹൃദയ വിശാലതയിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. എന്നിട്ട് അള്ളാഹ് ഈ ആയത്തിനെ ഇവിടെ ഈ ഒരു സൂറ, ഈ ഒരു ഭാഗം അല്ലെ, ഒരു രണ്ട് നസീഹത്ത് അല്ലെങ്കിൽ രണ്ട് വസിയത്ത് അള്ളാഹ് പറഞ്ഞിട്ട് റബ്ബ് പറയാൻ, അള്ളാഹുല്ലദീ ഖലഖക്കും, നിങ്ങളെ പടച്ചവനാരാൻ? അള്ളാഹുവാൻ. നിങ്ങളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാൻ. സുമ്മ റസഖക്കും, അവൻ നിങ്ങൾക്ക് റിസ്ക് തന്നു. ഈ തന്ന മുതലൊക്കെ അള്ളാഹ് തന്നതാണ്. എന്നിട്ട് അള്ളാഹ് പറയാൻ, ഞാൻ തന്ന നിങ്ങൾ കൊടുക്കണം. വഅൻഫിഖു മിമ്മ റസഖ്നാക്കും. നമ്മൾ ഈശാ നമസ്കാരത്തിൽ ഇമാം മോദി ആയത്തതായിരുന്നു അല്ലെ, വഅൻഫിഖു മിമ്മ റസഖ്നാക്കും, നാം തന്നത് നിങ്ങൾ ചെലവഴിക്കുക. അതിങ്ങനെ പിശുക്കി വെക്കാനല്ല, സ്വാർത്ഥരാവാനല്ല. കുടുംബക്കാർക്ക് കൊടുക്കുക, പാവപ്പെട്ടവർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കുക. ലിസ്സാഇലി വൽ മഹ്റൂം അല്ലെ, ഹഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം. അത് അള്ളാഹുവിനെ വിശേഷിപ്പിച്ചത്. അപ്പൊ ആ റിസ്ക്കിനെ നൽകുക. എന്നിട്ട് റബ്ബ് പറയുന്നു, നിങ്ങൾക്ക് നൽകുന്നവനും നിങ്ങളെ പടച്ചവനും അവനാൻ. സുമ്മ യുമീതുക്കും, നിങ്ങളെ മരിപ്പിക്കുന്നവനും അവനാൻ. സുമ്മ യുഹ്യീക്കും, നിങ്ങളെ വീണ്ടും ജീവിപ്പിക്കുന്നവനും അവനാൻ. അപ്പോ അള്ളാഹ് സൃഷ്ടിച്ചു, അള്ളാഹ് നമുക്ക് റിസ്ക് തന്നു, അള്ളാഹു നമ്മളെ മരിപ്പിക്കുന്നു, അള്ളാഹു നമ്മളെ വീണ്ടും ഉയർച്ചയെഴുന്നേൽപ്പിക്കുന്നു. ആരാണ് അള്ളാഹ് എന്ന് അള്ളാഹ് പറയാൻ. എന്നിട്ട് റബ്ബ് പറയാ, മക്കക്കാരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്താൻ, അവരുടെ ചിന്താ മണ്ഡലങ്ങളെ ഉണർത്താൻ. അള്ളാഹുവിന് പുറമെ ആരാധനകളുമായി കഴിഞ്ഞ ആ പരദൈവ വിശ്വാസികളെ, ബഹുദൈവ വിശ്വാസികളെ റബ്ബ് ഉണർത്താൻ. ഹൽ മിൻ ശുറകാഇക്കും മൻ യഫ്അലു മിൻ ദാലിക്കും മിൻ ഷൈ. ഹൽ മിൻ ശുറകാഇക്കും, നിങ്ങളിലെ ഏതെങ്കിലും ഒരു ശരീക്കുമാര്, ഏതെങ്കിലും ഒരു പങ്കുകാര്, അള്ളാഹുവിൽ പങ്കു ചേർത്ത പലരും ഇല്ലേ, ലാത്തയും മുസയും മനാത്തയും ഒക്കെ, അതിനു പുറമെ ഹുബലും അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഗ്രഹങ്ങൾ, ഒരുപാട് മുൻകഴിഞ്ഞു പോയ മഹത്തുക്കൾ, ആ മഹത്തുക്കളുടെ ഒക്കെ വിഗ്രഹങ്ങളും ചിത്രങ്ങളും അവരിൽ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചുമൊക്കെ കഴിയുന്ന ജനതയോട് പറയാൻ, നിങ്ങൾ ആ പങ്കു ചേർക്കുന്ന ഏതെങ്കിലും ഒരു ശരീക്കുമാര് മൻ യഫ്അലു മിൻ ദാലിക്കും, ഈ പറഞ്ഞതിൽ നിന്ന് ആ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നവരുണ്ടോ? പറഞ്ഞതിൽ പടക്കുന്നവരുണ്ടോ? റിസ്ക് നൽകുന്നവരുണ്ടോ? മരിപ്പിക്കുന്നവരുണ്ടോ? വീണ്ടും ജീവിപ്പിക്കുന്നവരുണ്ടോ? ഇത് അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവാണ്. ലൈസ കമിസ്ലിഹി ഷൈ. അപ്പോ ഒരാൾ ഖാലിക്കാവണമെങ്കിൽ, ഒരാൾ റാസിക്കാവണമെങ്കിൽ, ഒരാള് മുഹിയും ഒരാൾ മുമീത്തുമാവണമെങ്കിൽ അത് അള്ളാഹ് മാത്രമാണ്. അള്ളല്ലാതെ വേറൊരു ഇലാഹില്ല. എന്നിട്ട് റബ്ബ് ചോദിക്കുകയാണ്, ഈ ശുറക്കായകൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഈ നാലിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിക്കുമോ? അള്ളാന്റെ ചോദ്യം. സുബ്ഹാനഹു, അവൻ എത്ര പരിശുദ്ധനാണ്. അള്ളാന്റെ പള്ളിയിൽ ഇരുന്നിട്ട് നമ്മൾ ഈ ആയത്ത് ഓതുന്നത്. അള്ളാഹ് എത്ര പരിശുദ്ധനാണ് അല്ലെ? ആ ഒരു റബ്ബിന്റെ തസ്ബീഹ് ഇങ്ങനെ വാഴ്ത്തുന്നവരാണ് നമ്മൾ ജീവിതത്തിൽ രാവും പകലും. വസബ്ബിഹ് ബിഹംദി റബ്ബിക അല്ലെ, വസ്തഗ്ഫിർഹു സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅ്ലാ. എത്ര ആയത്തുകളിൽ സബ്ബഹ സബ്ബഹ കൊണ്ട് തുടങ്ങി, സബ്ബിഹ് സബ്ബിഹ് കൊണ്ട് തുടങ്ങി, യുസബ്ബിഹു എന്നുള്ള ആയത്തുകൾ കൊണ്ട് എത്ര ആയത്തുകൾ തുടങ്ങി. ഇതിനൊക്കെ പ്രകീർത്തിക്കാനും ഇതിനൊക്കെ വാഴ്ത്താനും ഭാഗ്യം കിട്ടിയവരാ നമ്മൾ. അള്ളാഹു നമ്മുടെ തസ്ബീഹുകൾ സ്വീകരിക്കട്ടെ. അപ്പൊ പറയാം സുബ്ഹാനഹു, അവൻ എത്ര പരിശുദ്ധൻ.
വതആല കണ്ടോ, വതആല. നമ്മൾ എപ്പോഴും അള്ളാന്റെ പേരിട്ട സുബ്ഹാനഹു വതആല എന്ന് പറയും. എന്താ അതിന്റെ അർത്ഥം? വതആല, അവൻ അത്യുന്നതനാണ്. പക്ഷെ ചില ആളുകളുടെ മനസ്സിലേക്ക് തണ്ട് കേറിയിട്ടില്ല അല്ലെ? വിശ്വാസികൾ പോലും അള്ളാഹു എത്ര പരിശുദ്ധനാണെന്ന് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹുവിനെ കൃത്യമായി മനസ്സിലാക്കാഞ്ഞിട്ട്. അള്ളാഹു വീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്, കാര്യങ്ങളെ പരമേൽപ്പിക്കുവാൻ അവനാണ് ഏറ്റവും നല്ലവൻ എന്നൊക്കെ അറിഞ്ഞിട്ടും അല്ലെ അവനിൽ നിന്ന് ഒഴിഞ്ഞു നീങ്ങുന്ന എത്ര ആളുകളെ കാണാൻ കഴിയും. സുബ്ഹാനഹു, അവൻ എത്ര പരിശുദ്ധനാണ്. വതആല, അവൻ എത്ര അത്യുന്നതനുമാണ്. നമ്മള് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല ആ പറഞ്ഞതാണിത്. സുബ്ഹാനഹു വതആല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, അൽ അഅല അത്യുന്നതനായ റബ്ബ്, അതാണ് തആല. ആ റബ്ബ് അത്യുന്നതനാണ്. എന്തിനെ തൊട്ട്? അമ്മാ യുശ്രിക്കൂൻ, ഇവർ ഈ പങ്കു ചേർക്കുന്ന ശിർക്ക് വെക്കുന്ന ഓരോ കാര്യങ്ങളിലും അള്ളാഹു ഇവിടെ ശിർക്കനെ സംബന്ധിച്ച് കൂടി അള്ളാഹ് പറഞ്ഞു. ഇപ്പോ ധർമ്മം ചെയ്യുമ്പോൾ കടന്നു വരുന്ന ഒരു ശിർക്കാണ് ശിർക്കുൻ അസ്ഗർ, ചെറിയ ശിർക്ക്. അതെന്താ? ലോകമാന്യത അല്ലേ? ആ ലോകമാന്യതയെ ഇവിടെ പരാമർശിക്കാതെ നമുക്ക് ഈ ആയത്തിനെ പൂട്ടാൻ കഴിയൂല. അള്ളാഹു പരിശുദ്ധനാൻ. ഒരിക്കലും ആളുകൾ നല്ലത് പറയട്ടെ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഞാൻ വലിയവനാവട്ടെ എന്ന ചിന്തയിൽ എന്ത് ചെയ്യരുത്? ധർമ്മം ചെയ്യരുത്. ആ ധർമ്മം അള്ളാഹു സ്വീകരിക്കൂല. ആ ധർമ്മം മാത്രമല്ല ഒരു വലിയ കുറ്റവുമാണ്. റബ്ബിൽ പങ്കു ചേർക്കുക, റബ്ബിന് കൊടുക്കേണ്ടതിന്റെ അടുത്ത് ഇടയിൽ വേറൊരാളെ ചേർക്കലാൻ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാവിധ ശിർക്കിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു ഏറ്റവും നല്ല മുവഹിദീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നല്ല മുത്തസദ്ദിഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നല്ല സിദ്ദീഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന തിന്മകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ കലാം നമ്മളെ കഴുകിക്കളയട്ടെ. അള്ളാഹുവിന്റെ കലാം നമ്മളെ ശുദ്ധീകരിക്കട്ടെ. അള്ളാഹുവിന്റെ കലാം ഇഹപര ജീവിതത്തിൽ നമുക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതാക്കട്ടെ. അള്ളാഹുവെ, ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഖുർആനെ രാവും പകലും പാരായണം ചെയ്യുന്നവരിൽ റബ്ബേ നീ ഉൾപ്പെടുത്തണേ. ഖുർആൻ പാരായണത്തിൽ വരുന്ന എല്ലാവിധ പോരായ്മകളെയും പരിഹരിക്കാനുള്ള അറിവ് റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ, ഞങ്ങളുടെ അമലുകളെ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ പ്രയാസങ്ങളെ റബ്ബേ നീ എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കണേ. പല ടെൻഷനുകൾ, മാനസികമായൊക്കെ പല ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞവർ, അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. അള്ളാഹു അവർക്ക് ഏറ്റവും എളുപ്പങ്ങൾ നൽകട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹുവെ, അവർക്ക് ആഫിയത്ത് കൊടുക്കണേ, റഹ്മത്ത് ചൊരിയണേ, മഗ്ഫിറത്ത് നൽകണേ റബ്ബേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ എല്ലാത്തിലും ഖൈറും ബർക്കത്തും നൽകണേ, കൺകുളിർമ പ്രദാനം ചെയ്യണേ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. سبحانك اللهم ربنا وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.